നാം ആറ് കാണ്ഡങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം. രാവണാദികളുടെ നിഗ്രഹം കഴിഞ്ഞ യുദ്ധകാണ്ഡത്തിനൊടുവിൽ സീതാദേവിയെ കണ്ടെത്തി വീണ്ടെടുത്ത് അഗ്നിപരീക്ഷ നടത്തി ഇനി അയോധ്യയിലേക്ക് തിരിച്ചു പോകണം. അയോധ്യ രാമനെ കാത്തു കിടക്കുകയാണ്. പതിനാല് വർഷം പൂർത്തിയാകുന്നതിൻ്റെ പ്രഭാതത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ അയോധ്യയിലില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യുമെന്ന് പറഞ്ഞ ഭരതൻ്റെ അവസ്ഥ എന്താണ്? പതിനാല് കൊല്ലം മുമ്പ് പറഞ്ഞതാണ്, മാറ്റമുണ്ടോ? അധികാരം ഭരതനെ ഭ്രമിപ്പിച്ചിട്ടുണ്ടോ? അധികാരത്തിനോടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു ആഗ്രഹം ഭരതൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടോ? ഹനുമാൻ, നിങ്ങളൊന്ന് ചെന്നു നോക്കൂ, എന്താണ് ഭരതൻ്റെ അവസ്ഥ? രാമൻ പറയുകയാണ്. കാരണം ഭരതന് ഏതെങ്കിലും ഒരു ശതമാനം കോസല സാമ്രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കണമെന്ന ചിന്തയുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോവില്ല, എൻ്റെ അനുജൻ സൽഗുണസമ്പന്നനായ ഭരതൻ തന്നെ രാജ്യം ഭരിക്കട്ടെ എന്നായിരുന്നു ജ്യേഷ്ഠൻ്റെ തീരുമാനം. ഹനുമാൻ സ്വാമി അവിടെ ചെല്ലുകയാണ്. അപ്പോൾ കാണുകയാണ് ഭരതൻ ചിതയൊരുക്കുന്നു. നാളെ രാവിലെ ചാടിച്ചാകേണ്ട ചിത. ജ്യേഷ്ഠൻ വന്നില്ല എങ്കിൽ അഗ്നിക്ക് ശരീരത്തെ സമർപ്പിക്കേണ്ട ചിതയൊരുക്കുന്ന ഭരതൻ. ഒരു സാഹോദര്യ ബന്ധത്തിൽ ഇത്ര ആഴത്തിലുള്ളൊരു സാഹോദര്യ ബന്ധം ലോകത്തിലെ ഏതൊരു ക്ലാസിക് ഗ്രന്ഥത്തിൽ കാണിക്കാൻ കഴിയും? രാമായണത്തെ നിങ്ങൾ വെറുമൊരു കഥയായി കണ്ടോളൂ. അങ്ങനെ കഥയായി കാണുമ്പോഴും ഇത്രയും ആഴത്തിലുള്ള സാഹോദര്യ കർമ്മബന്ധം നമുക്കിവിടെ കാണാൻ കഴിയും. പതിനാല് കൊല്ലം മുമ്പ് ജ്യേഷ്ഠൻ്റെ പാതുകങ്ങളെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് വന്ന അനുജൻ അന്നു മുതൽ ഒരു സന്യാസിയെപ്പോലെ ജീവിക്കുകയാണ്. നന്ദി ഗ്രാമിൽ പുൽപ്പായിൽ ജ്യേഷ്ഠൻ്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ച് പാദുകങ്ങളെ നിമിത്തമാക്കി ജ്യേഷ്ഠൻ്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് രാജ്യം ഭരിക്കുകയാണ് ഭരതൻ. ആ ഭരതന് പതിനാല് കൊല്ലം അങ്ങനെ ഭരിച്ചിട്ടും ഒരു മാത്രയെങ്കിലും അധികാരത്തിനോടുള്ള ആഗ്രഹം വന്നില്ല. ഞങ്ങളുടെ തൊട്ടടുത്ത പഞ്ചായത്തിൽ വാർഡ് മെമ്പർ സ്ഥാനത്തേക്ക് ഒരാൾ മത്സരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തലേ ദിവസം രാത്രി ചില കാരണങ്ങളാൽ ഈ സ്ഥാനാർത്ഥിയെ അവിടുന്ന് മാറ്റുവാൻ ആ രാഷ്ട്രീയ പാർട്ടി തീരുമാനിച്ചു. ജയസാധ്യതയുള്ള ഒരു വാർഡായിരുന്നു ഇത്. അയാളോട് പറഞ്ഞപ്പോൾ തന്നെ അയാൾ ബോധം കെട്ട് വീണുപോയി. മെമ്പർ ഓഫ് പാർലമെൻ്റ് അല്ല, മെമ്പർ ഓഫ് പഞ്ചായത്താണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറാകും നിങ്ങൾ, ഇന്ന് നിങ്ങൾ പഞ്ചായത്ത് മെമ്പറല്ല, നിങ്ങളിപ്പോൾ മത്സരിക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ ബോധം കെട്ട് വീണു പോകുന്നവരുടെ നാട്ടിലാണ് ഒരു മഹാസാമ്രാജ്യം യാതൊരു ചെലവുമില്ലാതെ കൈകേയി മാതാവിൻ്റെ കുബുദ്ധി കൊണ്ട് കയ്യിൽ വന്നിട്ടും ഒരൊറ്റ നിമിഷം അവിടെ ഇരുന്നിട്ടില്ല ഭരതൻ. ആരുടെ സിംഹാസനമായിരുന്നു അത്? അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് പാതുകങ്ങളെ അവിടെ വെച്ചു. കൈകേയി മാതാവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? മകനു വേണ്ടി മന്ഥരയുടെ പ്രേരണ കൊണ്ട് ഈ ദുഷ്ടത്തരം മൊത്തം നടത്തിയിട്ട് പതിനാല് കൊല്ലം അശാന്തിയുടെ പടുകുഴിയിൽ ജീവിച്ചു. ആർക്കും വേണ്ടാത്തൊരു സ്ത്രീയായിട്ട് ജീവിച്ചു. എല്ലാവരും വെറുപ്പോടുകൂടി നോക്കുന്നൊരു സ്ത്രീയായിട്ട് ജീവിച്ചു. എന്തർത്ഥമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്? രാജമാതാവാകുവാൻ വേണ്ടി പരിശ്രമിച്ചു. തൻ്റെ മകനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. മക്കളെ മനസ്സിലാക്കുവാൻ കഴിയാത്ത അമ്മമാരും അമ്മയെ മനസ്സിലാക്കാൻ കഴിയാത്ത മക്കളുമൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ഇവിടെയാണ് തൻ്റെ മകൻ്റെ വിശാലത എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്ന്, എത്രമാത്രം ആഴത്തിൽ അവൻ അവൻ്റെ ജ്യേഷ്ഠനായ രാമനെ സ്നേഹിക്കുന്നു എന്ന്. കൗസല്യാദേവിയുടെ വയറ്റിൽ ജനിച്ചത് കൊണ്ട് അവനെ ജ്യേഷ്ഠനായിട്ട് ചിലപ്പോൾ ഗണിച്ചേക്കില്ല എന്നൊക്കെ ധരിച്ചിരിക്കാം മന്ഥരയുടെ പ്രേരണ കൊണ്ട്. എന്നാൽ ഒരച്ഛന് മൂന്നമ്മയിൽ ജനിച്ച ഈ നാല് മക്കൾ കാണിക്കുന്ന ആ സഹോദര ബന്ധത്തിൻ്റെ ഊടും പാവും ആഴവും പരപ്പും എല്ലാ കാലത്തും ലോകത്തിന് മാതൃകയാണ്. ആർക്കു വേണ്ടിയാണോ, ഏത് രാജപത്നി രാജമാതാ പദത്തിനു വേണ്ടിയാണോ ഈ സാഹസം മുഴുവൻ ചെയ്തത്? അവരുടെ ജീവിതം ദുസ്സഹമായിരുന്നു. നമ്മൾ പലതിൻ്റെയും പിറകിലോടും. ചിലത് കിട്ടിയാൽ നമ്മൾ സന്തോഷിക്കുമെന്ന് കരുതും. അതെല്ലാം നൈമിഷികമായ സന്തോഷങ്ങളെ നമുക്ക് നൽകുന്നുള്ളൂ. ആ നൈമിഷികമായ സന്തോഷത്തിനപ്പുറത്ത് എല്ലാ കാലത്തെയും ദുരന്തങ്ങൾ നമ്മളെ കാത്തു കിടക്കുന്നുണ്ടാവും. നമ്മൾ തേടിയിട്ട് ഒരുപാട് വിഷയങ്ങൾ, ടെൻഷൻ, മാനസിക സംഘർഷങ്ങൾ താൽക്കാലിക സുഖത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ ലഭിക്കുന്നു. രാജമാതാവാകുവാനുള്ള ഒരു സുഖേഷ്ണയ്ക്ക് പിന്നാലെ പോയ കൈകേയിക്ക് സംഭവിച്ചത് ഈ ദുരന്തമായിരുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കണം. അങ്ങനെ ഹനുമാൻ സ്വാമി അവിടെ എത്തുമ്പോൾ ഈ കാഴ്ച കണ്ടു. ഓടി വരികയാണ് രാമൻ്റെ അരികിലേക്ക്. രാമാലക്ഷ്മണ സീതാദേവി, വേഗം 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 പോകണം, കാരണം നമ്മൾ അവിടെ എത്തുവാൻ വൈകിയാൽ ഭരതൻ തീയിൽ ചാടി മരിക്കും. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ അവിടെ എത്തണം. അങ്ങനെയാണ് പുഷ്പക വിമാനം വരുത്തിക്കുന്നത്. അത് വൈശ്രവണൻ്റെ വിമാനമാണ്, കുബേരൻ്റെ വിമാനമാണ്. വിഭീഷണൻ അത് കുബേരന് തിരിച്ചു കൊടുത്തിരുന്നു യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ. അത് വരുത്തിച്ചു. ആ വിമാനത്തിലാണ് അവർ അയോധ്യയിലേക്ക് വരുന്നത്. പതിനാല് വർഷത്തിനു ശേഷം അച്ഛൻ്റെ വാക്കുപാലിക്കുവാൻ പതിനാല് കൊല്ലം കാട്ടിൽ പോയ രാമൻ, അഗ്നിപരീക്ഷകളെ മുഴുവൻ അതിജീവിച്ച രാമൻ ഇതാ ജനിച്ച മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് നമ്മെ പഠിപ്പിച്ച രാമൻ, ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് പഠിപ്പിച്ച രാമൻ, ഈ മണ്ണിനെ അമ്മയായി കണ്ടുകരുതി ആരാധിക്കുവാൻ നമ്മളെ പഠിപ്പിച്ച രാമൻ പതിനാല് കൊല്ലം അയോധ്യയെയും കോസല സാമ്രാജ്യത്തെയും ഹൃദയത്തിൽ വെച്ച് പൂജിച്ചാരാധിച്ച രാമൻ പതിനാല് വർഷങ്ങൾക്കിപ്പുറം പത്നി സമേതനായി ലക്ഷ്മണനും ഹനുമാനുമൊപ്പം അയോധ്യയിലേക്ക് വരുന്നതോടുകൂടി യുദ്ധകാണ്ഡം അവസാനിക്കുകയാണ്. അവസാനത്തെ കാണ്ഡമായ ഉത്തരകാണ്ഡം ആരംഭിക്കുകയാണ്. യുദ്ധം എന്തിനു വേണ്ടിയാണ് യുദ്ധം? യുദ്ധകാണ്ഡം നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠാണ്. നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നാല് കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. അതിനു മുമ്പ് പാലസ്തീനും ക്ഷമിക്കണം ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ, രണ്ടാം ലോക മഹായുദ്ധം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ. എത്ര കോടി ആളുകളാണ് ലോകത്ത് മരിച്ചു വീണത്. യുദ്ധത്തെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം രാവണനും കംസനുമുള്ള നാട്ടിൽ എപ്പോഴും യുദ്ധമുണ്ടാകും, സ്വാഭാവികം. തീവ്രവാദികളുള്ള നാട്ടിൽ യുദ്ധമുണ്ടായിരിക്കും, സ്വാഭാവികമാണ്. അപ്പൊ എന്തിനാണ് യുദ്ധം? പലപ്പോഴും ധർമ്മയുദ്ധം യുദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനാണ്. എൺപത്തിയെട്ട് മണി എൺപത്തിയെട്ട് മണിക്കൂർ യുദ്ധമാണ് ഇപ്പോൾ പാകിസ്ഥാനോട് ഭാരതം ചെയ്തത്. എന്തിനാണ് അത്? എൺപത്തിയെട്ടായിരം മണിക്കൂർ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. എൺപത്തിയെട്ട് മണിക്കൂർ കൊണ്ട് എന്താണോ മർമ്മത്ത് കൊടുക്കേണ്ടത് അത് കൊടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഭാരതം നിശ്ചയിച്ചു. അപ്പൊ ആ യുദ്ധം പാപമാണോ? അല്ല. ആ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു? യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു യുദ്ധം. വലിയ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ യുദ്ധം അനിവാര്യമാണ്. രാവണാദികളെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭൂമിദേവി പറഞ്ഞു. ഭൂമിദേവി ഒരു ഗോമാതാവിൻ്റെ രൂപം പ്രാപിച്ച് ബ്രഹ്മാവിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ആസുരിക ശക്തികളുടെ ഭാരം കാരണം ഭൂമി താണുപോകുന്നു, ഇവരുടെ ബോഡി വെയിറ്റ് അല്ല. അധർമ്മികൾ ഭൂമിയിലുണ്ടായാൽ ഭൂമിയുടെ ഭാരം കൂടും. എന്ന് വെച്ചാൽ ഭൂമി എപ്പോഴും അസ്വസ്ഥമായിരിക്കും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ അയൽ വീട്ടിൽ ഒരു അക്രമിയായ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നമുക്കൊരിക്കലും ശാന്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ശാന്തിയുള്ള സമാജത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി യുദ്ധം അനിവാര്യമാണ്. ഭാരതത്തിൻ്റെ യുദ്ധങ്ങൾ ഓരോന്നും തന്നെ യുദ്ധത്തെ ഒഴിവാക്കാനുള്ളതാണ് എന്ന് യുദ്ധകാണ്ഡം നമ്മെ പഠിപ്പിക്കുന്നു. അർഹമല്ലാത്തത് ആഗ്രഹിച്ച, രാമൻ്റെ ഭാര്യയെ മോഹിച്ച, പരസ്ത്രീക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുവാൻ മടിയില്ലാത്ത രാവണന് സർവതും നഷ്ടപ്പെട്ടപ്പോൾ നിസ്സാരമായ വാനര സൈന്യത്തെ കൊണ്ട് മഹാസംഘടനയെ പണിതെടുത്ത സംഘാടകൻ ശ്രീരാമചന്ദ്രൻ മഹാദേവൻ എന്ന് നമ്മൾ അറിയണം. ഒട്ടും അനുസരണ ശേഷിയില്ലാത്ത കുരങ്ങന്മാരെ, വാനരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മഹാസൈന്യത്തെ രൂപീകരിച്ച് കടലിന് പാലം കെട്ടി അങ്ങോട്ട് ചെന്ന് അതിശക്തനായ മേഘനാഥനും കുംഭകർണനും അടക്കമുള്ള അക്ഷയകുമാരനടക്കമുള്ള എല്ലാവരെയും കൊന്നിട്ട് സീതാദേവിയെ വീണ്ടെടുക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ യുദ്ധത്തെ മാറ്റുവാൻ കഴിഞ്ഞു ശ്രീരാമചന്ദ്രനെങ്കിൽ യുദ്ധകാണ്ഡം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ധർമ്മയുദ്ധം ധർമ്മത്തെ സംരക്ഷിക്കുവാനാണ്, യുദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനാണ് എന്ന് യുദ്ധകാണ്ഡം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നാളെ മുതൽ ഉത്തരകാണ്ഡത്തിലൂടെ യാത്ര ചെയ്യാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.